പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മനുവിൻ്റെ കാര്യത്തിൽ സ്നേഹ ഇടപെട്ടു തുടങ്ങിയതിനെ തുടർന്ന് ഒട്ടും തന്നെ ഇഷ്ടമാകാതെ തൻ്റെ നീരസം പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ അഞ്ജലി. മാത്രവുമല്ല, ഇതേ തുടർന്ന് പിടിവലി ആവുകയും ചെയ്യുന്നു. ഈ കാര്യമെല്ലാം കണ്ടതുകൊണ്ട് ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ ശരിയായ രീതിയിലേക്ക് കൊണ്ടുവരിക എന്ന് ആലോചിക്കുകയാണ് മനു. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. മാത്രവുമല്ല, പ്രശ്നങ്ങൾ വഷളാവുകയും ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്തേ മതിയാകൂ എന്ന് മനു തീരുമാനിക്കുന്നു. പക്ഷേ ഇതിനിടയിലാണ് സ്നേഹയെ ചെന്ന് കാണുന്ന അഞ്ജലി ഭാര്യയുടെ അവകാശത്തിൽ കൈകടത്തുന്നതിനായുള്ള ശ്രമങ്ങൾ നീ ഉപേക്ഷിക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്നത്. കാരണം എനിക്ക് എൻ്റേതായ ലക്ഷ്യങ്ങളുണ്ട്. ഭർത്താവായ മനുവിൻ്റെ കാര്യം ഞാൻ തന്നെ നോക്കും, അതിന് നിന്റെ ആവശ്യമില്ല. ആ കാര്യം നീ എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചറിയുന്നതാണ് നല്ലത്, മനസ്സിലായോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് സ്നേഹ ഒരു നിമിഷത്തേക്ക് പകച്ചു പോവുകയാണ്. പഴയകാല കാര്യങ്ങളെല്ലാം ഇതേ തുടർന്ന് സ്നേഹ ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇനി സ്നേഹ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, അവൻ എൻ്റേത് മാത്രമാണ് എന്ന് വ്യക്തമാക്കുന്ന അഞ്ജലി കാര്യങ്ങൾ വിട്ടുകളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം മാത്രമാണ് ബാക്കിയാകുന്നത്. പക്ഷേ ഇതിനിടയിലാണ് സൂര്യയുടെ അപ്രതീക്ഷിതമായ ആക്രമണം ഉണ്ടാകുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് അഞ്ജലി. അഞ്ജലിയെ ഞാൻ തന്നെ സ്വന്തമാക്കും, അല്ലാതെ മനുവിൻ്റെ ഭാര്യയായി ജീവിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ടാണ് മുന്നിലേക്ക് കടന്നു വരുന്നത് സൂര്യ. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും ഞാനിങ്ങനെ തോറ്റുകൊടുക്കാൻ തയ്യാറല്ല എന്നുള്ള തീരുമാനം ഇതേ തുടർന്ന് എടുത്തുകൊണ്ടാണ് മുന്നിലേക്ക് അഞ്ജലി കടന്നു വരുന്നത്. എൻ്റെ ഭർത്താവായ മനുവിൻ്റെ താലി സൂര്യ പൊട്ടിക്കാൻ ശ്രമിക്കുന്നത് അനുവദിച്ചു തരാൻ എനിക്ക് പറ്റുകയില്ല എന്നും ഞാൻ എൻ്റേതായ നിലപാടിൽ നിൽക്കും എന്നുള്ള കാര്യവും വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അവൾ. മാത്രവുമല്ല, ഇതോടെ താലിയുടെ പേരിൽ പിടിവലിയും നടക്കുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യുമെന്ന ചോദ്യം ബാക്കിയാവുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണല്ലോ എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം പുതിയ നീക്കങ്ങളുമായി എന്തായാലും മുന്നോട്ട് തന്നെ പോണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ സൂര്യ. അവൾ എൻ്റേത് മാത്രമാണ്, ഒരിക്കലും ഞാൻ അവളെ വിട്ടുകൊടുക്കുകയില്ല. ഈ തീരുമാനം ഞാൻ നടപ്പിലാക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യവും ഇതേ തുടർന്ന് വ്യക്തമാക്കുന്ന സൂര്യ പുതിയ നീക്കങ്ങൾ നടത്തുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് ആകെ തകർന്നുകൊണ്ട് അഞ്ജലി വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നത്. അഞ്ജലി കരയുന്നത് പ്രഭ കാണാൻ ഇടയാവുകയാണ്. ഇതോടെ പ്രഭയാകെ ഞെട്ടിപ്പോകുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത് എന്നറിയാതെ പകച്ചു പോകുന്ന പ്രഭ ഇതേ തുടർന്ന് അഞ്ജലിയോട് കാര്യങ്ങൾ ചോദിക്കാൻ തയ്യാറായി മുന്നിലേക്ക് വരികയാണ്. അഞ്ജലി, എന്താണ് പറ്റിയത്? കാര്യങ്ങൾ എന്താണ് എന്ന് എനിക്ക് അറിയണം. അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടേക്ക് കടന്ന് വന്നിട്ടുള്ളത്. നിന്നോടുള്ള ശത്രുതയെല്ലാം മാറ്റിവെച്ച് കാര്യങ്ങൾ കേൾക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ കാര്യങ്ങൾ വ്യക്തമാക്കാൻ മുന്നിലേക്ക് കടന്നു വരികയാണ് അഞ്ജലി. ഇതേ തുടർന്ന് അഞ്ജലി താൻ മനുവിൻ്റെ ഭാര്യയായി ഇവിടെ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും പക്ഷേ തന്നെ ചതിക്കുന്നതിനായി ചിലർ ഇവിടെയുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. അതിൽ നിന്നെല്ലാം രക്ഷപ്പെടണമെങ്കിൽ എനിക്ക് ആരുടെയെങ്കിലും സഹായം അത്യാവശ്യമാണ്. പ്രഭേച്ചിക്ക് എന്നെ സഹായിക്കാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യം ചോദിച്ചതിനെ തുടർന്ന് പ്രഭയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, ഒടുവിൽ പഴയ പകയെല്ലാം മറന്നുകൊണ്ട് കൂടെ നിൽക്കണമോ എന്നുള്ള ചോദ്യം മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്തതിനെ തുടർന്ന് പുതിയ തീരുമാനമെടുത്ത് പ്രഭ കടന്നു വന്നിരിക്കുകയാണ്. Do like, share and subscribe.